അർമേനിയയിലെ Yerevan ഇലെ റിപ്പബ്ലിക് സ്ക്വയറാണ്. ഇവിടെ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദാ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ചുറ്റിനും ലൈറ്റുകൾ കൊണ്ട് ഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ രാത്രി ഒമ്പത് മണിയായി. ഇവിടെ നല്ല റഷുണ്ട്. ഇതാ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുള്ള, ഇത് കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടേ ഉള്ളൂ. ഇതാ വലിയൊരു ക്രിസ്മസ് ട്രീ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്ലേസാണ് Yerevan Republic Square. അപ്പോൾ ഞാനും വൈഫും കൂടെ വന്നിട്ട് നല്ല തണുപ്പാണ്. ടൂറിസ്റ്റ് പ്ലേസാണ്, അതുകൊണ്ട് നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ലൈറ്റൊക്കെ വെച്ചിട്ട്. ക്രിസ്മസിനും ന്യൂ ഇയറിൻ്റെയും കൂടെയാണ്, ഒരുമിച്ചാണ്, രണ്ടും കൂടെ. ഞങ്ങൾ ഡിസംബർ പതിനൊന്നാം തീയതി വന്നതാണ്. അപ്പോൾ നേരത്തെ അവരിവിടെ എല്ലാ ആഘോഷങ്ങളും തുടങ്ങിയിട്ടുണ്ട്.